കുളി എന്ന് നമുക്കൊക്കെ അറിയാം കുളിക്ക് ഇസ്ലാം പറയുന്നത് രണ്ട് ഫറാണ് ഒന്ന് നെയ്യത്താണ് മറ്റൊന്ന് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും വെള്ളത്തിക്ക ഇതാണ് കുളിയുടെ ഫറള് ഒരാള് നൂറ്റൊന്നോട്ടം മുങ്ങി എന്ന് കരുതി കുളിയായി കിട്ടൂല നെയ്യത്ത് വെച്ചാൽ ഫർലായ കുളിയാവട്ടെ സുന്നത്തായ കുളിയാവട്ടെ നെയ്യത്ത് വെച്ചാലേ ആ കുളി കുളിയായി സംഭവിക്കുകയുള്ളൂ അപ്പോ സാധാരണയിൽ കുളിക്കുമ്പോ നനയാത്തത് കൊണ്ടല്ല പക്ഷേ ഇതിനിങ്ങനെ ഒരു പ്രയോഗം നനച്ചുളി എന്ന് വീടിന്റെ എല്ലാ മുക്കുമൂലകളിലും വെള്ളമെത്തുന്ന എല്ലാ വസ്തുക്കളും പുറത്തേക്കെടുത്തുകൊണ്ട് നല്ല നിലക്ക് തട്ടിക്കൊട്ടി വൃത്തിയാക്കി കഴുകി വൃത്തിയായി വീണ്ടും എടുത്തു വെക്കുന്ന ഒഴിവാക്കേണ്ടത് മുഴുവനും ഒഴിവാക്കുന്ന അതിന്റെ സമയമാണ് റജബോട് റജബോടുകൂടെ നമ്മുടെ നാട്ടും പുറങ്ങളിലൊക്കെ കൂട്ടത്തില് സങ്കടകരമായ ഒരു സത്യം പറയട്ടെ അളക്കെ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രിക്കാരന്റെ കടയിൽ കിട്ടിയത് പരിശുദ്ധമായ ഖുർആാനു ഷരീഫിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ പല ആളുകളും വിശുദ്ധമായ ഖുർആനുഷരീഫ് ആ ഖുർആനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ് എന്നാ പിന്നെ നൻസുളിന്റെതൊക്കെ ശരിയാക്കി എടുക്കുന്ന കൂട്ടത്തില് തുന്നുപോയ പുസ്ഹബ് ഒരു പേജ് ഇങ്ങനെ ചട്ടന്റെ ഉള്ളിൽ നിന്നും ഒന്നും ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട് എന്നാ പിന്നെ അത് പയസാമാനം കൊടുക്കുന്ന കൂട്ടത്തിൽ അതും കൂടി കൊടുത്തിട്ട് അങ്ങനെ തടി സലാമത്താക്കി അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ രക്ഷിക്കുമാറാവട്ടെ ആലോചിച്ച് നോക്കാം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ എത്ര മോശമാണത് പലരും മനസ്സിലാക്കിയത് മുസാഹിഫ് കീറിയാൽ പിന്നെ അത് കത്തിക്കാന്ന ഏ മുസഹിന് ചെറിയൊരു കീറല് പറ്റിയാൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് നീങ്ങിയാൽ നീങ്ങിയാല് എന്താ ചെയ്യേണ്ടി എന്നാൽ ഏതോ ഒരാൾ പറഞ്ഞിട്ടുണ്ട് അത് കത്തിച്ചാ മതി എന്നിട്ട് കത്തിച്ചിട്ട് ആ വെണ്ണീർ അത് കിണറ്റിലിടുക അല്ലെങ്കിൽ എടങ്കിലും ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി എന്നിട്ട് താങ്ങി കൊണ്ടുപോവുകയാണ് പെരിയിലെ പയ മുസാഹ് കൂടെ അടങ്ങി അമർന്നിരിക്ക നാടൻ പാഷ പറഞ്ഞാല് എന്താ ചെയ്യേണ്ടത് അതൊന്നുകൂടെ ബെയിന്റ് ചെയ്യ ഒന്നുകൂടെ ചെയ്യ ആ നിലക്ക് അതിനെ സംരക്ഷിക്ക എന്നിട്ട് ആ ബെയിന്റ് ചെയ്തിട്ട് ആ മുസാഹ് നല്ല മട്ടത്തിൽ വീട്ടിൽ വെക്കുക അത് പുതിയ മുസാഹെബ് ഉണ്ടല്ലോ പരില് ചിലവർ അതാ പറയാ പുതിയതുണ്ടല്ലോ വെമ്പ്രക്ക് പോയപ്പോ ഹജ്ജിന് പോയപ്പോ കൊടുന്നതുണ്ട് പുതിയതുണ്ട് ഇതൊക്കെ പയതായാലും എന്നാ പിന്നെ പള്ളിക്കൊക്കെ കൊടുക്ക കൊറേ ആൾക്കാർ എങ്ങനെ പയത് ഇവം പള്ളിക്കക്ക് എന്നിട്ട് പള്ളിക്കൊക്കെ കൊടുത്തതും പള്ളിക്കന്ന് കിട്ടിയതും എല്ലാം കൂടെ കമ്മിറ്റി തീരുമാനിക്കണം എന്താ ഈ പറഞ്ഞതുപോലെ അതെന്താ ചെയ്യ എന്താ ചെയ്യ എന്തായാലും പയ പയസാമാനത്തിന്റെ കൂടെ വിൽക്കാൻ പറ്റൂല നെ കത്തിച്ചു കളയേ അതും പറ്റൂല അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് ശരിയാക്കിയിട്ട് ഒന്ന് വെയിൻഡ് ചെയ്യ വെയിന്റ് ചെയ്യ എന്നിട്ട് ഇന്ന് പരിൽ ഓദിക്കോ നിന്റെ പുതിയ മുസഹഫില് നാളെ മറ്റേ മുസഹപ്പെടുത്തോ വീട്ടിൽ എത്രമാത്രം മുസഹഫുകളുണ്ട് ചെറുതും വലുതുമൊക്കെയുണ്ട് കുട്ടി മദ്രസയിൽ കൊണ്ടുപോകുന്നതുണ്ട് എല്ലാ ദിവസവും ഒന്ന് തന്നെ എടുക്കണ്ട ഒരു ദിവസം ഒന്നിലോദാം അടുത്ത ദിവസം മറ്റേതിലോദാം എല്ലാ മുസഹഫുകളും നിനക്ക് സാക്ഷിയാവട്ടെ ഒരു നിലക്കും അതിനെ സംരക്ഷിക്കാൻ പറ്റൂല ആ മുസഹബ് ഇങ്ങനെ അത് പൊടിഞ്ഞു പോവുകയാണ് ആ രൂപത്തിലെത്തുമ്പോഴേ നമ്മൾ ലാഘവത്തോടുകൂടെ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ആലോചിക്കാൻ തന്നെ പറ്റുകയുള്ളോ അല്ലാതെ വേണ്ടുകൊണ്ടോയി കത്തിക്കല്ല വേണ്ടത് പറഞ്ഞു വന്നത് പരിശുദ്ധമായ റമലാന്റെ മുന്നോടിയായി ത്മീയമായ ഒരുക്കത്തോടുകൂടെ ഭൗതികമായ ചില ഒരുക്കങ്ങൾ നടത്താറുണ്ട് നനച്ചുളി എന്ന് പേരിട്ടുകൊണ്ട് നാം ചെയ്യുന്ന നല്ലൊരു പ്രവൃത്തി ഇതെവിടെന്ന് കിട്ടിയതാണ് പെരങ്ങനെ അടിച്ചേരി തുടച്ച് ക്ലീനാക്കി നനച്ചുളിയാവുമ്പോ പഴയ സാധാരണ തുടക്കുന്നത് പോലെ അല്ലോ വല്ലാതെ അധ്വാനിക്കും സഹോദരിമാരൊക്കെ അതിനു വേണ്ടി നല്ലോണം മെനക്കെടും അള്ളാഹു നല്ല ആഫിയത്ത് എല്ലാവർക്കും നൽകുമാറാവട്ടെ എന്നാൽ അതേ സമയം പലപ്പോഴും ചിലര് വിചാരിക്കും മാടില്ലേ പെരന്റെ വൽപ്പം ഏ പെരപ്പണി നടക്കണമെന്ന് കള്ളിന്റെ ജനാല മതി പെരക്കാരൻ പറഞ്ഞപ്പോ പെരക്കാരത്തി പറഞ്ഞ എന്താ മൂന്നള്ളി അന്നും പോരാ ആറള്ളി തന്നെ വേണം നൻസുളിൻ്റെ അന്നാണ് പിന്നെ അന്തം വിട്ടതും മൂന്നള്ളിയാണെന്ന് കുറെ ഒരു ആശ്വാസമായിരുന്നു ആലോചിച്ചു നോക്കാം നിങ്ങള് വളരെയേറെ നല്ല നിലക്ക് വൃത്തിയാക്കുന്ന ആ ഒരു പ്രവൃത്തി അതൊരു ഇബാദത്താണ് കാരണം റമലാന സ്വീകരിക്കാൻ വേണ്ടി നാം ചെയ്യുന്ന നല്ല ഒരു അഴമലാണ് ഇത് സ്വർഗത്തിൽ നടക്കുന്നുണ്ടെന്ന് മുഹമ്മദുർ റസൂലുല്ലാത്തറിയിച്ചിട്ടുണ്ട് സ്വീകരിക്കാൻ വേണ്ടി സ്വർഗം അണിഞ്ഞൊരുങ്ങുന്നു സ്വർഗത്തിലെ അലങ്കാര പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു റമദാന സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഈ തസീൻ അവിടെ ഈ സമയം ഈ അലങ്കാരം നടക്കുന്നത് തലേന്നല്ല അല്ലെങ്കിൽ റജബിലല്ല ഷാനില രണ്ട് റിപ്പോർട്ട് കാണാൻ പറ്റും ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഓരോ വർഷത്തെയും റമദാനെ സ്വീകരിക്കാൻ വേണ്ടി ആ വർഷത്തിലെ ആദ്യത്തെ മാസമാകുന്ന മൊഹറമിന്റെ തുടക്കത്തിൽ തന്നെ സ്വർഗത്തിൽ തസീൻ നടക്കുന്നു അലങ്കാരങ്ങൾ നടക്കുന്നു മയങ്ങൾ നടക്കുന്നു മൊഹറം ഒന്നിന്റെ അന്ന് ഒമ്പതാമത്തെ മാസമാകുന്ന റമലാന സ്വീകരിക്കാൻ വേണ്ടി സ്വർഗം ഒരുങ്ങുന്നു മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് അങ്ങ് കഴിഞ്ഞ് ഷവ്വാലു പിറക്കലോടുകൂടെ ഇനി അടുത്ത കൊല്ലത്തെ റമലാന സ്വീകരിക്കാൻ വേണ്ടി സ്വർഗം സ്വർഗമൊന്നുകൂടെ അണിഞ്ഞൊരുങ്ങുന്നു അണിയിച്ചൊരുക്കുന്നു